ഭൂട്ടാൻ വാഹനക്കടത്തിൽ നൂറ്റമ്പതോളം വാഹനങ്ങളുടെ വിശദാംശങ്ങൾ കസ്റ്റംസ് ശേഖരിച്ചു. മുഴുവൻ വാഹന ഉടമകളുടെയും മൊഴിയെടുക്കും. കസ്റ്റംസ് നടപടി തുടങ്ങിയതോടെ നിരവധി വാഹനങ്ങൾ ഒളിപ്പിച്ചുവെന്നാണ് സംശയം. വാഹനം കണ്ടെത്താൻ കസ്റ്റംസ് പോലീസിന്റെ സഹായം തേടി. എം കെ ഷുക്കൂർ വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, ഈ വാഹനങ്ങൾ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ കസ്റ്റംസിന്?
അജിംസ്, ഭൂട്ടാനിൽ നിന്നും നിയമവിരുദ്ധമായി കടത്തിയ ഇരുന്നൂറോളം വാഹനങ്ങളെങ്കിലും കേരളത്തിലെത്തി എന്നുള്ളതാണ് കസ്റ്റംസിന്റെ ഒരു ഏകദേശ ധാരണ. എന്തായാലും നൂറ്റി അമ്പതോളം വാഹനങ്ങളുടെ വിശദാംശങ്ങൾ, രേഖകൾ കസ്റ്റംസ് ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നാണ് ഇതിന്റെ രേഖകൾ ശേഖരിച്ചത്. ഇതിൽ നിന്നും രണ്ട് പേരുടെ, അതായത് ഇതിനകം കസ്റ്റംസ് പിടിച്ചെടുത്തത് മുപ്പത്തി ഒമ്പത് വാഹനങ്ങളാണ്. ഇതിൽ രണ്ട് പേരുടെ മൊഴിയാണ് ഇതിനകം കസ്റ്റംസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് അമിത് ചക്കാലക്കൽ, മറ്റൊന്ന് മൂവാറ്റുപുഴ ഒരു സ്വദേശിയായ ഒരാൾ. ഈ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തിയതല്ലാതെ ഇവരെ അറസ്റ്റ് ചെയ്യാനോ മറ്റോ നിലവിൽ തയ്യാറായിട്ടില്ല. ഇവർ തങ്ങൾക്ക് കൈമാറി കിട്ടിയ വാഹന വാഹനങ്ങളാണ് ഇതെന്ന മൊഴിയാണ് നൽകിയത്. കസ്റ്റംസിന്റെ കയ്യിൽ നിലവിൽ നൂറ്റി അമ്പത് വാഹന ഉടമകളുടെ വിവരങ്ങളുണ്ട്. ഇതിൽ പല വാഹനങ്ങളും നിരത്തിൽ നിന്ന് പിൻവലിച്ചതായും ഒപ്പം തന്നെ ഇത് ഒളിപ്പിച്ചതായും കസ്റ്റംസ് സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് കസ്റ്റംസ് ഇപ്പോൾ ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്ത് പ്രകാരം ഈ വാഹനങ്ങൾ ആരുടേതാണെന്ന് കണ്ടെത്തണം, ആരുടെ കൈവശമാണ് ഉള്ളത്, എവിടെയാണുള്ളത് എന്ന് കണ്ടെത്തണം, അതിന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ട് അഭ്യർത്ഥിച്ചിട്ടാണ് ഇപ്പോൾ പോലീസിന് ഒരു കത്ത് നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വേറെയും വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിന് പല വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊരു തിടുക്കം കാട്ടേണ്ടതില്ല എന്നൊരു ധാരണ കസ്റ്റംസിനകത്ത് രൂപപ്പെട്ടതായാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആദ്യ ദിവസങ്ങളിൽ റെയ്ഡ് ചെയ്ത ശേഷം മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും പിന്നീട് രണ്ട് വാഹനങ്ങൾ പിടിക്കുകയും അതിനുശേഷം ഒരെണ്ണം കൂടി പിടിക്കുകയും അങ്ങനെ മുപ്പത്തിയൊമ്പത് വാഹനങ്ങൾ പിടിച്ചെങ്കിൽ പോലും അറസ്റ്റ് നടപടികളിലേക്ക് ഇപ്പോൾ കസ്റ്റംസ് കടക്കുന്നില്ല. ഇത് പലരും വഞ്ചിക്കപ്പെട്ടതാണ്. ഇതിൻ്റെ ഇടനിലക്കാരായ കോയമ്പത്തൂരിൽ നിന്നും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവരെ വഞ്ചിച്ചതാണ് എന്നൊരു സംശയം ബലപ്പെടുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള റാക്കറ്റുകൾ ഇതിലുണ്ടോ എന്നുള്ള സംശയം സംശയം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ കൃത്യമായ ഒരു വിവരം ഇത് സംബന്ധിച്ച് കസ്റ്റംസിന് ലഭിച്ചിട്ടില്ല. ആ വിഷയത്തിൽ കൂടി അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും നിലവിൽ ദുൽഖർ സൽമാന്റെ ഒരു ഹർജി ഹൈക്കോടതിയിലുണ്ട്. അതിൽ കസ്റ്റംസിനോട് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. അതിലെല്ലാം തീരുമാനം വരുന്ന മുറക്ക് മാത്രമേ ഒരുപക്ഷെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കസ്റ്റംസ് കടക്കുകയുള്ളൂ. ആ അർത്ഥത്തിൽ കുറച്ചുകൂടി അവധാനതയോടുകൂടിയുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ കസ്റ്റംസ് നടത്തുന്നത്.